വസ്തു തരം മാറ്റുന്നതിന് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. തിരുവനന്തപുരത്താണ് സംഭവം. പഴയകുന്നുമ്മൽ വില്ലേജ് ഓഫീസറായ ഡി വിജയകുമാറിനെയാണ് പിടികൂടിയത്. ഓഫീസിന് സമീപത്ത് വെച്ചാണ് പ്രതി കൈക്കൂലി വാങ്ങിയത്. പഴയകുന്നുമ്മൽ സ്വദേശിയുടെ പരാതിയിലായിരുന്നു നടപടി. പരാതിക്കാരന്റെ പേരിൽ പഴയകുന്നുമ്മൽ വില്ലേജ് പരിധിയിൽപ്പെട്ട മുപ്പത്തിനാല് സെന്റ് വസ്തു ഡാറ്റാ ബാങ്കിൽ വയലെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കരഭൂമിയാക്കുന്നതിന് ഓൺലൈനിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ വില്ലേജ് ഓഫീസർ കളക്ടറേറ്റിലേക്ക് റിപ്പോർട്ട് അയച്ചിരുന്നില്ല. വിവരം അന്വേഷിച്ചപ്പോൾ പരാതിക്കാരനോട് വിജയകുമാർ രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങി ബാക്കി അയ്യായിരം കൂടി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്നായിരുന്നു പരാതിക്കാരൻ വിജിലൻസിനെ അറിയിച്ചത്. പ്രതി പിടിയിലായതും. Malayalam television, Thiruvananthapuram.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.